നമസ്കാരം. ഫെബ്രുവരി 15-ന് റിലീസ് ചെയ്യുന്ന മമ്മൂക്കാന്റെ ഏറ്റവും പുതിയ മൂവി ആയിട്ടുള്ള Bramayugam the age of madness related ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം രാത്രി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് മമ്മൂക്ക അതിൽ അഭിനയിക്കുന്ന ക്യാരക്ടർ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നുള്ള ഒരു ക്യാരക്ടറിനെയും, അതായത് കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നുള്ളൊരു ക്യാരക്ടറാണ് മമ്മൂക്ക പ്ലേ ചെയ്യുന്നതെന്നുള്ള ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു ഈ ഇൻഡസ്ട്രിയിൽ, ഈ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് റൂമേഴ്സ് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആരാണ് ഈ ഒരു ക്യാരക്ടർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാൻ ഇന്നലെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ കൂട്ടത്തിലൊരു സംഭവം കൂടിയുണ്ട്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് എൻ്റെ ഡയറക്ടർ പറഞ്ഞിരുന്നു, ഇങ്ങനെ യാതൊരു റെഫറൻസും ഇല്ല, ഏതെങ്കിലും ഒരു വ്യക്തിനായിട്ടോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിനായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനായിട്ട് യാതൊരുവിധ റിലേഷൻഷിപ്സും ഒരു റെഫറൻസും ഇല്ല ഈ ഒരു മമ്മൂക്കയുടെ ക്യാരക്ടർ എന്നുള്ളത് ഇതിൻ്റെ ഡയറക്ടറും പറഞ്ഞിരുന്നു. പ്ലസ് Mammootty യും പറഞ്ഞിരുന്നു, പ്രത്യേകിച്ച് ഒരു എന്താ പറയുക കഥകളോ കാര്യങ്ങളോ കേട്ടിട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മനസ്സിൽ മുൻവിധി വെച്ചിട്ട് ഈ ഒരു പടം കാണാൻ വരരുത് എന്നുള്ള കാര്യം ആ ഒരു ട്രെയിലർ ലോഞ്ചിൻ്റെ സമയത്ത് Mammootty യും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നോക്കുന്ന സമയത്ത് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒന്ന് കേട്ടൊരു ന്യൂസാണ്, ഈ പടത്തിനെതിരെ ഒരു സെൻസർ ബോർഡിന് ഒരു സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് ഈ പടം പുറത്തിറക്കാനുള്ള അനുമതി കൊടുത്തതിനെതിരെ ഒരു ഹർജി പോയിട്ടുണ്ട് ഒരു കോടതിയിൽ. അത് കൊടുത്തിരിക്കുന്നത് ആക്ച്വലി ഈ പറഞ്ഞിട്ടുള്ള കുഞ്ചമൺ അല്ലെങ്കിൽ കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി ഇവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഇനിയിപ്പോൾ അത് സിനിമയുടെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണോ എന്നുള്ളത് അറിയില്ല. എപ്പോഴും ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുന്ന സമയത്ത് അതിനേറ്റവും ഒന്നും കൂടി സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഗതി വരുന്ന സമയത്ത് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അവിടെയും ഇവിടെയൊക്കെ ചർച്ചയാവും. ചർച്ചയാവുന്ന സമയത്ത് എപ്പോഴും ഹൈപ്പ് കിട്ടുന്നത് മൂവിക്കാണ്. പക്ഷേ അത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലെ കേസുകളൊക്കെ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു വേർ അബൌട്ട്സും ഇല്ലാതെ പോയിട്ടുണ്ട്. ഓക്കെ, വൺസ് ഈ ഒരു മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ.
ആക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bramayugam. ചിത്രത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് കോട്ടയത്തെ കുഞ്ചമൺ ഇല്ലം. ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണെന്നും സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ സത്കീർത്തിയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ചിത്രം അടുത്ത ദിവസം റിലീസ് ചെയ്യാനിരിക്കെയാണ് കുഞ്ചമൺ ഇല്ലക്കാർ സിനിമയ്ക്കെതിരെ കോടതിയിലെത്തിയത്. bramayugam സിനിമയിൽ പറയുന്നത് തങ്ങളുടെ കഥയാണെന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുഞ്ചമൺ ഇല്ലക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ള തങ്ങളുടെ കഥയാണ് സിനിമയാക്കിയിരിക്കുന്നത്. തങ്ങൾ പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്യുന്നവരാണെന്നാണ് ഇവർ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. bramayugam എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ള തങ്ങളുടെ കഥയാണെന്നാണ്. എന്നാൽ ഈ കഥയിലെ നായകനായ കുഞ്ചമൺ പോറ്റി എന്ന് വിളിക്കുന്ന കഥാപാത്രം ദുർമന്ത്രവാദവും മറ്റും ചെയ്യുന്ന ആളാണ്. ഇത് കുടുംബത്തിന് സമൂഹത്തിന്റെ മുന്നിൽ
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ന്യൂസിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവം എന്താ വെച്ചാൽ, ഞാൻ അറിയില്ല കേട്ടോ, എനിക്ക് മിസ്സായതോണെന്നറിയില്ല, ഇതിൽ മമ്മൂക്കാൻ്റെ പേര് പോറ്റിയാണോ, കുഞ്ചമൺ പോറ്റിയാണോ? അതെനിക്ക് തോന്നുന്നില്ല കേട്ടോ. പേരെന്താണെന്നുള്ളത് പറയുന്നുണ്ടോ? അത് ട്രെയിലറിൽ എവിടെയും പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. Correct me if I'm wrong. നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ മിസ്സായതായിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ ഇത്രയും ആധികാരികമായിട്ട് ഇവർ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ
ചീത്തപ്പേര് വരുത്തി വെക്കുമെന്നാണ് ഹർജിയിലെ വാദം. മാത്രമല്ല, Mammootty യെ പോലൊരു നടൻ അഭിനയിക്കുന്ന ചിത്രം ഒരുപാട് പേരെ സ്വാധീനിക്കുമെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് സിനിമ ചെയ്യുമ്പോൾ ചിത്രത്തിന്റെ സംവിധായകനോ അണിയറക്കാരോ തങ്ങളോട് ഇത് സംബന്ധിച്ച് വിശദീകരിക്കാൻ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. ഇത്തരമൊരു ചിത്രീകരണം കുടുംബത്തെ മനഃപൂർവ്വം താറടിക്കാനും സമൂഹത്തിന് മുൻപാകെ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നു.
ഇങ്ങനെ ഒരു ഈ സംവിധായകൻ്റെ ഒരു കേസ് പറയട്ടെ. ഇത് സംവിധായകൻ ഞാൻ തന്നെ പറഞ്ഞു, വളരെ ക്ലിയറായിട്ട് പുള്ളി തന്നെ ഈ ഒരു റൂമേഴ്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞിരുന്നു, ഇതിൽ യാതൊരു ഒരു ബന്ധമില്ല എന്നുള്ളത്. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും 2 ദിവസം കൊണ്ട് മൂവി ഇറങ്ങുകയാണ്. ഫെബ്രുവരി 15-നാണ്. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ നമ്മുടെ നാട്ടിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്താണ് അഭിപ്രായം എന്നറിയില്ല. ഇന്നലെ പറഞ്ഞ പോലെ ഇതുവരെ ഒരു ഹൊറർ സിനിമ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. പേടിയാണ് സത്യം പറഞ്ഞാൽ, പഴയ പോലെ ധൈര്യമില്ല. ഓക്കെ, പണ്ട് പിന്നെ കുറേ കാലം മുന്നേ ഈ ഈവിൾ ഡെഡ്, എക്സോസിസ്റ്റ് ഇതുപോലെ മൂവീസ് കണ്ടു എന്നല്ലാതെ റീസെൻ്റായിട്ടൊന്നും പ്രേതപടങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടോ ഇംഗ്ലീഷിൽ കാണുന്ന പ്രേതത്തിനേക്കാളും കൂടുതൽ എഫക്റ്റ് മലയാളത്തിൽ സീരിയസ് ആയിട്ടുണ്ടായിട്ടുള്ള പ്രേതങ്ങളാണ്. കാരണം വെച്ചാൽ അത് നമ്മളുടെ ഈ ഒരു സിറ്റുവേഷനായിട്ട് ഇണങ്ങി നിൽക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്നും കൂടി പേടി അതിനാണ്. എന്താണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള കോൺട്രവേഴ്സീസൊക്കെ പല മൂവീസ് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. കോടതിയിലും പല കേസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്, ബോയ്ക്കോട്ട് ക്യാമ്പയിൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും സിനിമകളെ കാര്യമായിട്ട് ബാധിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഹൈപ്പ് മാത്രമാണ് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്.